മുക്കാൽ സംഘി ഗിർ സുധാകരനെ ന്യായീകരിക്കാനിറങ്ങി പെട്ട ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവിനെ കാണാം. ചാനലുകളിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജനപക്ഷം പരിപാടികൾ സംഘടിപ്പിക്കുന്നത് പതിവാണ്. അങ്ങനെ റിപ്പോർട്ടർ ചാനൽ സംഘടിപ്പിച്ച ജനപക്ഷം പരിപാടിയിലാണ് ഗിർ സുധാകരനെ ഒന്ന് പൊക്കി അടിക്കാനും സുധാകരൻ്റെ BJP ബന്ധത്തെ സംബന്ധിച്ചൊക്കെ പുതിയ നിർവചനങ്ങളുമായിട്ട് ഒരു മുതൽ ഇറങ്ങിത്തിരിച്ചത്. എന്തിനു പറയണത്, സോഷ്യൽ മീഡിയ കാലത്തിലേക്ക് എത്തിയിട്ടില്ല. സുധാകരനെ ന്യായീകരിച്ച കാര്യങ്ങളെ എന്തൊക്കെയാണ് സുധാകരൻ സംഘപരിവാറിനെ കുറിച്ച് പല തവണ പല കുറി അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ടോ അതെല്ലാം ചേർത്തുള്ളൊരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.
കണ്ണൂരിലെ വോട്ടർമാർ കെ സുധാകരന് വോട്ട് ചെയ്യുമ്പോൾ എന്ത് വിശ്വസിച്ചാണ് വോട്ട് ചെയ്യേണ്ടത്?
ഇത് കെ സുധാകരൻ പല ഘട്ടങ്ങളിലായി നടത്തിയ ദീർഘമായ പ്രസംഗങ്ങൾ.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ
എന്ത് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ
ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോകുന്ന കെ സുധാകരനെ എങ്ങനെയാണ് നരേന്ദ്രമോദിക്കെതിരായ പോരാട്ടത്തിൽ കണ്ണൂരിലെ വോട്ടർമാർ പിന്തുണയ്ക്കേണ്ടത്?
ഇവിടെ പറയട്ടെ, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. CPM ഓരോ ഘട്ടത്തിലും നടത്തുന്ന പ്രചരണമാണിത്.
സംഘടനാ KSUവിന്റെ പ്രവർത്തകനായിരിക്കുന്ന കാലം എൻ്റെ എടക്കാട് അസംബ്ലിയിലെ കീഴുന്ന തോട്ടട തുടങ്ങിയ പ്രദേശങ്ങളിൽ RSSന്റെ ശാഖ കൊണ്ടുവന്ന് ആരംഭിച്ചപ്പോൾ ആ ശാഖ അടിച്ചു പൊളിക്കാനും തകർക്കാനും CPM ശ്രമിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അവിടെ ശാഖ നടത്താൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട് ആ പ്രദേശത്തുണ്ടായപ്പോ ആളെ അയച്ച് സംരക്ഷണം കൊടുത്ത ഒരാളാണ് ഞാൻ. ഞാൻ സംഘടനാ കോൺഗ്രസ് ആണെന്ന്, കോൺഗ്രസിൽ നിന്ന് മാറി നിൽക്കുന്ന സംഘടനാ കോൺഗ്രസ്സാണ് ഞാൻ. നയപരമായി സംഘടനാ കോൺഗ്രസ് എന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJP ആയിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഒരു കാലമാണ്.
കോൺഗ്രസ് നേതാക്കന്മാരെ, ശ്രീമാൻ കെ സുധാകരനായാലും ഇപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ പാർലമെന്റിനകത്ത് ഏറ്റവും കൂടുതൽ ശബ്ദിച്ചത് കേരളത്തിലെ MP മാരാണ്.
പക്ഷേ കെ സുധാകരൻ അവിടെ ഉണ്ടായിരുന്നില്ല, 50% അറ്റൻഡൻസ് ഉള്ളൂ.
അല്ല,
ഇതാ നോക്കൂ, എന്ത് വിശ്വസിച്ചാണ് നിങ്ങളെ ഇവിടെ നിന്നും കെ സുധാകരനെ കണ്ണൂരിൽ നിന്നും തെരഞ്ഞെടുത്ത് അയക്കേണ്ടത്? എപ്പോൾ വേണമെങ്കിലും BJPയിലേക്ക് പോകാം എന്നുള്ളത് ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും BJPയിലേക്ക് പോകാമെന്ന് വായിച്ചൂടെ?
എനിക്ക് BJPയെ യോജിച്ചു പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നിയാൽ I will go with BJP. അത് തർക്കം, അതിന് ആരും ആരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അത് എന്റെ മിഷനാണ്, എന്റെ കാഴ്ചപ്പാട്.
രാഹുൽ ഗാന്ധിയുടെ തണലിലാണ് CPM നിൽക്കുന്നത് എന്നത് മറന്നു പോകരുത്. ഇവിടെ പറഞ്ഞല്ലോ തമിഴ്നാട്ടിൽ
പക്ഷേ ആ രാഹുൽ ഗാന്ധി നിൽക്കുന്നത് കേരളത്തിലെ തണലിലാണ്,
അത് അങ്ങനെയല്ല, അങ്ങനെ പറയാം. അത് ആയിക്കോട്ടെ, കേരളത്തിൽ ആരുടെ തണലിൽ? ആരുടെ തണലിൽ?
ലീഗിന്റെ തണലിൽ, മുസ്ലിം ലീഗിന്റെ തണലിൽ അല്ലേ?
അങ്ങനെയാണോ?
ഗിർസുധയും ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധി വരെ പെടുന്നൊരവസ്ഥയുണ്ടായി. കള്ളങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ, പ്രത്യേകിച്ച് ക്യാമറകൾക്ക് മുന്നിൽ, അത് തിരിച്ച് അണ്ണാക്കിൽ തന്നെ ബൂമറാങ്ങായി വന്ന് കയറുന്ന കാലമാണ്. ഇത് മനസ്സിലാക്കാതെയാണ് എൻ്റെ ഗിർ സംഖ്യയല്ല, എൻ്റെ ഗിറിന് സംഘിച്ചിന്തയില്ല, എൻ്റെ ഗിർ നാളെ സംഖ്യയാകില്ല, എൻ്റെ ഗിർ കാവിക്കളസം തച്ചിട്ടില്ല എന്നൊക്കെ ന്യായീകരിക്കാൻ ഇറങ്ങിത്തിരിച്ചത്. ദേ വീഡിയോ തന്നെ എല്ലാം പറയുന്നുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ന്യായീകരിക്കാൻ പോയാൽ ഇതാണ് അവസ്ഥ.
തേഞ്ഞൊട്ടുക എന്ന് പറഞ്ഞാൽ ഒരു അരുമാന്തപ്പെട്ട തേഞ്ഞൊട്ടലായിപ്പോയി. എന്തായാലും വെളിയിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഗിർ സുധാകരനെ ന്യായീകരിച്ച് പെട്ട ഒരു ഹാഫ് സംഖ്യയായിട്ട് ഈ മുതൽ മാറിയിട്ടുണ്ട്. എന്നാലും പരമദയനീയമായിപ്പോയി.
കണ്ണൂരിലെ വോട്ടർമാർ കെ സുധാകരന് വോട്ട് ചെയ്യുമ്പോൾ എന്ത് വിശ്വസിച്ചാണ് വോട്ട് ചെയ്യേണ്ടത്?
ഇത് കെ സുധാകരൻ പല ഘട്ടങ്ങളിലായി നടത്തിയ ദീർഘമായ പ്രസംഗങ്ങൾ.
ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോകുന്ന കെ സുധാകരനെ എങ്ങനെയാണ് നരേന്ദ്രമോദിക്കെതിരായ പോരാട്ടത്തിൽ കണ്ണൂരിലെ വോട്ടർമാർ പിന്തുണയ്ക്കേണ്ടത്?
ഇവിടെ പറയട്ടെ, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. CPM ഓരോ ഘട്ടത്തിലും നടത്തുന്ന പ്രചരണമാണിത്.
സംഘടനാ KSUവിന്റെ പ്രവർത്തകനായിരിക്കുന്ന കാലം എൻ്റെ എടക്കാട് അസംബ്ലിയിലെ കീഴുന്ന തോട്ടട തുടങ്ങിയ പ്രദേശങ്ങളിൽ RSSന്റെ ശാഖ കൊണ്ടുവന്ന് ആരംഭിച്ചപ്പോൾ ആ ശാഖ അടിച്ചു പൊളിക്കാനും തകർക്കാനും CPM ശ്രമിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അവിടെ ശാഖ നടത്താൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട് ആ പ്രദേശത്തുണ്ടായപ്പോ ആളെ അയച്ച് സംരക്ഷണം കൊടുത്ത ഒരാളാണ് ഞാൻ. ഞാൻ സംഘടനാ കോൺഗ്രസ് ആണെന്ന്, കോൺഗ്രസിൽ നിന്ന് മാറി നിൽക്കുന്ന സംഘടനാ കോൺഗ്രസ്സാണ് ഞാൻ. നയപരമായി സംഘടനാ കോൺഗ്രസ് എന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJP ആയിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഒരു കാലമാണ്.
കോൺഗ്രസ് നേതാക്കന്മാർ ശ്രീമാൻ കെ സുധാകരനായാലും ഇപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ പാർലമെന്റിനകത്ത് ഏറ്റവും കൂടുതൽ ശബ്ദിച്ചത് കേരളത്തിലെ MP-മാരാണ്.
പക്ഷേ കെ സുധാകരൻ അവിടെ ഉണ്ടായിരുന്നില്ല, 50% അറ്റൻഡൻസ് ഉള്ളൂ.
അല്ല,
ഇതാ നോക്കൂ, എന്ത് വിശ്വസിച്ചാണ് നിങ്ങളെ ഇവിടെ നിന്നും കെ സുധാകരനെ കണ്ണൂരിൽ നിന്നും തെരഞ്ഞെടുത്ത് അയക്കേണ്ടത്? എപ്പോൾ വേണമെങ്കിലും BJPയിലേക്ക് പോകാം എന്നുള്ളത് ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും BJPയിലേക്ക് പോകാമെന്ന് വായിച്ചൂടെ?
എനിക്ക് BJPയെ യോജിച്ചു പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നിയാൽ I will go with BJP. അത് തർക്കം അതിന് ആരും ആരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അത് എന്റെ വിഷനാണ്, എന്റെ കാഴ്ചപ്പാട്.
രാഹുൽ ഗാന്ധിയുടെ തണലിലാണ് CPM നിൽക്കുന്നത് എന്നത് മറന്നു പോകരുത്. ഇവിടെ പറഞ്ഞല്ലോ തമിഴ്നാട്ടിൽ
പക്ഷേ ആ രാഹുൽ ഗാന്ധി നിൽക്കുന്നത് കേരളത്തിലെ തണലിലാണ്,
അത് അങ്ങനെയല്ല, അങ്ങനെ പറയാം. അത് ആയിക്കോട്ടെ, കേരളത്തിൽ ആരുടെ തണലിൽ? ആരുടെ തണലിൽ?
ലീഗിന്റെ തണലിൽ, മുസ്ലിം ലീഗിന്റെ തണലിൽ അല്ലേ?
അങ്ങനെയാണോ?